Payyanur Kappad നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ബൈപ്പാസിന്റെ പാർശ്വഭിത്തികൾ തകർന്നു. പെരുമ്പ പുതിയ പാലത്തിന് സമീപം 200 മീറ്ററോളം ദൂരത്തിലാണ് കോൺക്രീറ്റ് ഭിത്തികൾ ഇളകി മാറിയത്. ചതുപ്പിൽ അശാസ്ത്രീയമായി നടത്തിയ നിർമ്മാണമാണ് കോൺക്രീറ്റ് ഭിത്തികൾ തകരാൻ കാരണമെന്നാണ് ആക്ഷേപം.
ദേശീയപാതയുടെ പയ്യന്നൂർ ബൈപ്പാസ് കടന്നുപോകുന്നത് കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞിരുന്ന ചിറ്റാരിക്കൊവ്വലിലെ ചതുപ്പ് നിലങ്ങളിലൂടെയാണ്. ചതുപ്പിന്റെ സ്വഭാവം പഠിക്കാതെ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് മണ്ണ് നിറയ്ക്കാൻ ശ്രമിച്ചതിന്റെ അബദ്ധം മനസ്സിലാക്കാൻ പെരുമ്പയിൽ നിന്നും കാപ്പാട് തണൽ ഇക്കോ പാർക്ക് റോഡിലൂടെ ചെന്ന് പെരുമ്പപ്പുഴയ്ക്ക് കുറുകെ പുതുതായി നിർമ്മിച്ച പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ബൈപ്പാസ് ഭാഗത്ത് കയറണം. കണ്ടൽ ചതുപ്പിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തികൾ തകർന്ന് ഒന്നോ രണ്ടോ അടികൾ ഇളകി മാറി നിർമ്മിക്കുന്ന ദൃശ്യം ഭയാനകമാണ്. പാതി മണ്ണ് നിറച്ചത് താങ്ങാൻ പോലും ചതുപ്പിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തികൾക്ക് സാധിക്കുന്നില്ല. ഇവിടെ റോഡിന് ഇരുവശത്തും പാർശ്വഭിത്തികൾ ചരിഞ്ഞാണ് നിൽക്കുന്നത്. മുഴുവൻ മണ്ണ് നിറച്ചിരുന്നുവെങ്കിൽ മണ്ണിന്റെയും വെള്ളത്തിന്റെയും സമ്മർദ്ദം താങ്ങാനാകാതെ ബൈപ്പാസ് ഇടിഞ്ഞു നിലംപൊത്തുമെന്നുറപ്പ്.
അപ്പോൾ ഇത് ഏറ്റവും നല്ല കണ്ടൽക്കാടാണ്, കണ്ടൽ ചതുപ്പാണ്. നമ്മുടെ കൊല്ലം ഫോർമേഷൻ എന്നൊക്കെ പറയുന്ന പോലെ താഴെ ഈ കക്കകളൊക്കെ പണ്ട് കടലിനടിയിലായതുകൊണ്ട് തന്നെ കക്കകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ വളരെ ആഴത്തിൽ കുഴിയെടുത്തിട്ട് മണ്ണൊക്കെ വളരെ കൃത്യമായി പരിശോധിച്ചിട്ട് മാത്രം പിന്നെ ആണ് ഇവിടെ പാലങ്ങളോ അല്ലെങ്കിൽ റോഡോ വേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇപ്പോൾ ഇവിടെ എംബാങ്ക്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് സ്ലാബുകൾ 3 അടി വരെ പല സ്ഥലത്തും മാറിയിരിക്കുകയാണ്, അത് ചെരിഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്നാമത് ഇവിടെ പിന്നെ നമ്മുടെ പിന്നെ കൂരിയാടൊക്കെ ഉണ്ടായതുപോലെ മണ്ണെന്ന് പറഞ്ഞാൽ അത് വയലാണ്, ഇതെന്ന് പറയുന്നത് കണ്ടൽക്കാടാണ്, ചതുപ്പാണ്. ഈ ചതുപ്പിൽ നേരിട്ട് മണ്ണ് കൊണ്ടിട്ട് ആണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ യാതൊരുവിധ പിന്നെ അതിൻ്റെ അസ്ഥിവാര പണിയും നടന്നിട്ടില്ല എന്നതിൻ്റെ പ്രധാന ഉദാഹരണമാണ് ഇതാണ്. എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ഒരു മാതൃകയായിട്ട് ഈ പറയുന്ന കാപ്പാട് തീർച്ചയായിട്ടും ഇതൊരിക്കലും അതിജീവിക്കില്ല. ഈ ഒരു നിലയിലാണെങ്കിൽ ഒരിക്കലും ഇത് ഇവിടെ അതിജീവിക്കില്ല എന്നതൊരു സത്യമാണ്.
ഭൂമിശാസ്ത്ര സവിശേഷതകളോ പാരിസ്ഥിതിക സവിശേഷതകളോ ഒട്ടും പഠിക്കാതെയാണ് പ്രദേശത്തെ ദേശീയപാത നിർമ്മാണം എന്നാണ് ഇതിൽ നിന്നെല്ലാം വെളിപ്പെടുന്നത്. News bureau, Payyanur.